ഒന്നിനു പുറകെ ഒന്നായി കേരളത്തിൽ ആനകൾ ചരിയുന്നു. ഇന്നലെ തൃക്കാരിയൂർ ശിവനാരായണൻ പാദരോഗത്തെ തുടർന്ന് ചരിഞ്ഞതിന് തൊട്ടു പിന്നാലെ തേക്കുംതോട്ടം അയ്യപ്പനും ഈ ലോകത്തോട് വിട പറഞ്ഞു. ഒരു കാലത്ത് അക്ഷരനഗരിയുടെ തലയെടുപ്പുള്ള മോഴയാനകളിൽ ഒരുവനായിരുന്ന അയ്യപ്പൻ തേക്കുംതോട്ടത്തിൽ നിന്നും കൈമാറ്റം ചെയ്തതിനു ശേഷം ഒരു വനവാസത്തിലെന്ന പോലെ ആന കേരളത്തിന്റെ കാണാമറയത്തായിരുന്നു. നല്ല തടിപ്പണി ആനയായിരുന്നു അയ്യപ്പനെങ്കിലും മോഴയായതിനാൽ തന്നെ ഇവൻ പൂരപ്പറമ്പുകളിൽ അത്ര സജീവമായിരുന്നില്ല. കൃത്രിമ കൊമ്പുകൾ പിടിപ്പിച്ച് പൂരപ്പറമ്പിലെത്തിയതോടെയാണ് അയ്യപ്പൻ ശ്രദ്ധേയനാവുന്നത്. എന്നാൽ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ശരീരമാകെ മുറിവുകളുമായി നിന്നിരുന്ന അയ്യപ്പന്റെ ഒരു വീഡിയോ പുറത്തുവരികയും അത് ഏറെ വിവാദങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. തേക്കുംതോട്ടം അയ്യപ്പൻ, കോതറ അയ്യപ്പൻ എന്നിങ്ങനെ നിരവധി പേരുകളിൽ ഇവൻ അറിയപ്പെട്ടിരുന്നു. കൊല്ലം ജില്ലയിലെ പുനലൂരിൽ വെച്ചാണ് ആന ചരിഞ്ഞതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അയ്യപ്പന്റെ മരണകാരണം എന്താണ് എന്നത് വ്യക്തമല്ല. അയ്യപ്പൻ കൂടി വിട പറഞ്ഞതോടെ ഈ വർഷം കേരളത്തിൽ ചരിയുന്ന നാട്ടാനകളുടെ എണ്ണം ഏഴായി മാറി. ആന കേരളത്തെ വിട്ടുപിരിഞ്ഞ തേക്കുംതോട്ടം അയ്യപ്പന്റെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് signing off, Sarath Prakash vlogs.